നമ്മളിന്നൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഈസി ആയിട്ടുള്ള മാങ്ങാച്ചാറാണ് കണ്ടോ. കുറച്ച് നല്ല പഴുത്തിട്ടൊന്നുമല്ല, ചെനച്ച മാങ്ങ. അത്യാവശ്യം നന്നായി ചെനച്ചിട്ടുണ്ട് മൂവാണ്ടൻ മാങ്ങ. നല്ല രസമാണ് തിന്നാൻ. ആ അച്ചാറുണ്ടാക്കാൻ കുറച്ച് ഉണക്കമുളക് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരു കുറച്ചെണ്ണം ഉണ്ട്, ഒരു 10-25 എണ്ണം ഉണ്ടാവും. അതൊന്ന് ചൂടായി വരട്ടെ. നമുക്കിതിലേക്ക് ഉലുവ, കായം, പിന്നെ വേറെ മറ്റ് വെളുത്തുള്ളിയോ ഇഞ്ചി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. ഉലുവ, കായം, കുറച്ച് കടുക് എല്ലാം കൂടി ഒന്ന് പൊടിക്കണം. ഇതൊന്ന് ചൂടായി വരട്ടെ. മുളക് ഒരുവിധം ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്കൊരു 2 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകും കൂടി ഒന്ന് ചൂടായിക്കോട്ടെ. സിമ്പിളായിട്ടുള്ള അച്ചാറാട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ കഴിക്കുകയും ചെയ്യാം. കടുകൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതും കായത്തിൻ്റെ പൊടിയും കൂടിയിട്ടാട്ടോ. അപ്പം നമുക്കിത് പൊടികളില്ലെങ്കിൽ മുഴുവനായിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. പക്ഷെ നമ്മൾ ഇതുള്ളത് കൊണ്ട് പിന്നെ ജസ്റ്റ് അതൊന്ന് ചൂടായാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഗ്യാസ് ഓഫ് ചെയ്യാം. അതിൽ കിടന്നിട്ടൊന്ന് ചൂടായാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ മുളകും ഉലുവയും കടുകും എല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായി പൊടി, നല്ല പൗഡർ പോലെ ആവണ്ട, ഒരു തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമുക്കിപ്പോൾ റെഡിയാക്കാം അച്ചാർ. ഇത്തിരി നേരം വേണ്ടു, വളരെ സിമ്പിളാണ്. ഈ പാത്രത്തിൽ തന്നെ റെഡിയാക്കാം. ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അതാ ഉള്ള രീതിയിൽ ഉണ്ടാക്കണില്ലേ. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം ഇതിൽ കേട്ടോ. നല്ലെണ്ണ. ഇതെത്ര ഗ്രാം? നല്ല ചൂടായിട്ടുണ്ട്. ചൂടാവണം മൂടി. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മളീ നുറുക്കി വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് അതിലേക്ക് കേട്ടോ. ഇതിലൊരു 10 മിനിറ്റ് ഈ മാങ്ങ ഇതിൽ കിടക്കട്ടെ എണ്ണയിൽ. അതിന് ശേഷം നമ്മൾ ഈ പൊടി ഇതിലേക്ക് മിക്സ് ചെയ്യുക, ഉപ്പും കൂടി മിക്സ് ചെയ്യുക. അത്രയേ ഉള്ളൂ പണി കേട്ടോ. 10 മിനിറ്റ് മാങ്ങ ഇതിൽ കിടക്കട്ടെ.
മാങ്ങക്കൊരു 10 മിനിറ്റോളം എണ്ണയിലിട്ടിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണ് നിറയെ ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് നോക്കിയിട്ട് ചിലപ്പോൾ മിക്കവാറും കുറവായിരിക്കും, കാരണം എരിവൊക്കെ ചെല്ലുമ്പോൾ കുറയുമല്ലോ. മാങ്ങ എണ്ണയിൽ കിടന്ന് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മുളക്, പിന്നെ ഉലുവ, കായം, കടുക് എല്ലാം കൂടി പൊടിച്ചത് ഇട്ടിട്ട് ഇട്ട് കൊടുക്കാം. മുഴുവൻ ഇടണേക്കാളും മുൻപ് ഒരു മുക്കാൽ ഭാഗം ഇട്ട് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ടാൽ മതി. നന്നായി ഇളക്കി മിക്സ് ചെയ്യട്ടെ. പൊടിയെല്ലാം ഇട്ട് കൊടുക്കേണ്ടി വരും, എന്നാലേ എല്ലായിടത്തേക്കും കറക്റ്റായിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കഴിഞ്ഞ ശേഷം നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് എന്നിട്ട് വേണമെങ്കിൽ ലാസ്റ്റ് ഇട്ടാലും മതി. ഗ്യാസ് ഓഫ് ചെയ്തു. നമ്മുടെ ഈസി ആയിട്ടുള്ള മാങ്ങച്ചാറ് എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കിയത്. പെട്ടെന്ന് ഉണ്ടാക്കണ മാങ്ങച്ചാറ് നാളെ തൊട്ടിട്ട് കഴിക്കുകയും ചെയ്യാം. എടുത്തു വെക്കണം എന്നില്ല, എടുത്തു വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നാളെ തൊട്ടിട്ടാ ഇന്ന് തൊട്ടിട്ടൊക്കെ കഴിക്കാം നമുക്കത്. ഉപ്പ് നോക്കി നോക്കട്ടെ. ഉപ്പില്ല, ഉപ്പ് കുറവാ, നല്ലോണം കുറവാ. കുറച്ചുകൊണ്ടിടേണ്ടി വരും, എന്നാലേ ഉണ്ടാവുള്ളൂ. കാരണം അച്ചാറല്ലേ, മാങ്ങ ഈ എരിവും എല്ലാം കൂടി ചെല്ലുമ്പോഴേ ഉപ്പ് കുറവായിരിക്കും. അങ്ങനെ കണ്ടോ, സൂപ്പർ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ. ഇത് കുറച്ച് ചെനച്ച മാങ്ങയും കൂടി ആയതുകൊണ്ട് കൂടുതൽ ഇതിന് ടേസ്റ്റ് ഉണ്ടായിരിക്കും ഈ ടൈപ്പ് അച്ചാർ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് മാങ്ങ അച്ചാർ റെഡി.
നമ്മുടെ അച്ചാർ നോക്ക്, നല്ല കുറച്ച് പുളി, മധുരം, ചെറിയൊരു മധുരം. അത് ആ മാങ്ങ ഇത്തിരി ചെനച്ചതായതുകൊണ്ടാണ്, നമ്മൾ മധുരം ചേർത്തിട്ടല്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ അച്ചാറാണ്. ഇപ്പം തന്നെ കഴിക്കാം നമുക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ പെട്ടെന്ന് റെഡിയാക്കാം. ആ എണ്ണ ഒഴിച്ചതൊക്കെ അതുമ്മ പിടിച്ചു. എണ്ണയും അതിൻ്റെ നമ്മൾ പൊടിച്ച മസാലയും എല്ലാം നന്നായി പിടിച്ച് സെറ്റായി. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാർ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഇപ്പോൾ മൂവാണ്ട മാങ്ങ ചെനച്ചത് എല്ലാവരുടെ അടുത്തും കിട്ടാൻ എളുപ്പമുണ്ട്. മൂവാണ്ട മാങ്ങ ചെനച്ച മൂവാണ്ട മാങ്ങ കൊണ്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ, പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവർ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അങ്ങനെ നമ്മുടെ അച്ചാറിന് യെസ്.